DARMASANKHADAM. മൂർധാവിൽ ഭീമൻ കെട്ടിത്തന്ന നീൾമുടിയും തന്നാത്മാവിൽ പക തീർന്ന ശാന്തിയും ഇനി തനിക്കുറങ്ങാം ഒന്നോ രണ്ടോ യാമങ്ങൾ ചിത്തം കൃഷ്ണയ്ക്കുറഞ്ഞ് കലി കൊണ്ടും നിൽക്കയായിരുന്നല്ലോ. അപ്പോഴുതൊരു വിളി, മകളെ ബാഷ്പാവില ഗദ്ഗതം പൊറുത്താലുമൊക്കെയും സദയം നീ. കൗരവനിര അമ്പേ തകർന്നു, കള്ളച്ചൂതിൻ കൗശലം അമ്പിൻ മുനയ്ക്ക് അന്യമായിരുന്നല്ലോ. പശ്ചിമാംബരച്ചോരപ്പുഴയിൽ പകലിന്റെ സഞ്ചിത ചിതാഭസ്മകലശം താഴുമ്പോഴേക്ക് എത്രയോ ചിതകത്തിക്കഴിഞ്ഞു കുരുക്ഷേത്രം സ്വസ്ഥം. എന്നിട്ടും കത്തി നിൽപ്പു ഗാന്ധാരീ ചിത്തം. എത്രയോ ചിതകത്തിക്കഴിഞ്ഞു കുരുക്ഷേത്രം സ്വസ്ഥം, എന്നിട്ടും കത്തി നിൽപ്പു ഗാന്ധാരീ ചിത്തം. യുദ്ധത്തിലുണ്ടോ നേരുന്നെറിയും വിജയത്തിൻ തത്വസംഹിതയ്ക്ക് അറിയാത്ത വാക്ക് അധാർമികം. വിജയത്തിൻ തത്വസംഹിതയ്ക്ക് അറിയാത്ത വാക്ക് അധാർമികം. ഹതനായ അശ്വത്ഥാമാവെന്ന കള്ളത്തിൻ പുറത്ത് അത് കുഞ്ചരമെന്ന് വെള്ളപൂശിയ ധർമ്മസുതനും ധർമ്മത്തിൻ നേർക്ക് അടച്ചു നേത്രം. പനിമതിയും കളങ്കത്താൽ അങ്കിതനെന്നേ ന്യായം. ഹതനായ അശ്വത്ഥാമാവ് എന്ന കള്ളത്തിൻ പുറത്ത് അത് കുഞ്ചരമെന്ന് വെള്ളപൂശിയ ധർമ്മസുതനും ധർമ്മത്തിൻ നേർക്കടച്ചു നേത്രം. പനിമതിയും കളങ്കത്താൽ അങ്കിതനെന്നേ ന്യായം. പണയപ്പെടുത്തിയ കാന്തനോടില്ല പ്രിയക്കണവും പരിഭവം. സ്ത്രീത്വമേ വെൽവൂതാക, സ്ത്രീത്വമേ വെൽവൂതാക. താഴ്ന്നതേരുയർത്തുവാൻ നിൽക്കവേ ചതിയേറ്റുവാർന്നൊഴുകിയ കർണരക്തം ഇപ്പോഴും തപ്തം. ഒരു പങ്കത്തിൻ തന്ത്രം പുഞ്ചിരിക്കുന്നു പിന്നിൽ യാദവാ തവ കാൽക്കൽ മാതൃബാഷ്പമേ നേദ്യം.
കൊല്ലിക്കയത്രേ രസം നിനക്കിപ്പോഴും ദേവ ചൊല്ലിപ്പോയി ഞാൻ പുത്രദുഃഖത്താൽ പൊറുത്താലും. ഒരുവൻ ശേഷിച്ചീല കൊള്ളിനീർ വീഴ്ത്താൻ നൂറിൻ നിറവും നിരർത്ഥകം ഭഗവാനല്ലേ പിന്നിൽ. ചരിത്രം വിജയിക്ക് ശയ്യ നിർത്തുന്നു, സത്യം മരിച്ചിട്ട് ആരും നോക്കാതെ അഴുകിക്കിടക്കുന്നു. എന്തിന് തിലോദകം സത്യമിങ്ങ് അനാഥമായി അന്തരിക്കുവാൻ ഒളിയമ്പയക്കുവോർ നമ്മൾ. കണ്ണുനീരെന്നേ വറ്റിക്കഴിഞ്ഞു, സ്വകീയമെന്നെണ്ണുവാൻ ഒന്നും ബാക്കിയില്ല ചൊല്ലിനാൾ മന്ദം. ആന്ത്യമൊട്ടനുഗ്രഹമെന്നു ഞാൻ അറിഞ്ഞീല കാന്തനന്ധനാകയാൽ കണ്ണുകെട്ടിയ നാളിൽ. ഉണുവാൻ വിളമ്പിയതൊക്കെയും തിക്തം മനക്കണ്ണുകൾ ഇരുക്ക ഞാൻ പൂട്ടിയിങ്ങിരുന്നപ്പോൾ. വിട നൽകുക പോട്ടെ ഹസ്തിനപുരിയുടെ മുടി ഞാനിതാ നിനക്കേകുന്നു കൈക്കൊണ്ടാലും. പിരിയുന്നതിൻ മുൻപ് തെല്ലിട കേൾക്കൂ വത്സേ, അറിയേണ്ടതാം കാര്യം ഏറെയുണ്ട് ആദ്യം ചൊല്ലാം. എൻ പരാജയങ്ങളും പാഠവും പിന്നീടാവാം മുൻപരിചയം തന്ന നേട്ടവും കോട്ടങ്ങളും. അധർമ്മം കണ്ടാൽ മിണ്ടാതിരിക്കാൻ കുലവധു വിധിക്കപ്പെട്ടോളെന്ന് തെറ്റി ഞാൻ ധരിച്ചുപോയി. ശകുനി തന്ത്രങ്ങളിൽ കുരുങ്ങാതിരിക്കാനും അകമേ മങ്ങിക്കത്തും വിവേകം തെളിക്കാനും രാജധർമ്മത്തിൽ ച്യുതി വരുമ്പോൾ തടുക്കാനും കീചകന്മാരെ പോറ്റി പുലർത്താതിരിക്കാനും രാജ്യതൻ കിരീടത്തിന് അർത്ഥമുണ്ടാക്കാൻ വീണ്ടും പ്രജ്ഞനെ ആർജിക്കാനും തുനിഞ്ഞേ മതിയാവൂ. എനിക്കോ കഴിഞ്ഞില്ല മകളെ, കുലത്തിൽ നീ തനിച്ചായാലും ധർമ്മം മാത്രമേ പുലർത്താവൂ. കുലത്തിൽ നീ തനിച്ചായാലും ധർമ്മം മാത്രമേ പുലർത്താവൂ. ഹസ്തിനപുരിയിലെ രാജധാനിയിൽ നിന്റെ വസ്ത്രമന്നഴിച്ച് ദുശ്ശാസനൻ ഹസിച്ചപ്പോൾ എന്നാര്യപുത്രൻ തടഞ്ഞേല. ഭീഷ്മരും മൂകം നിന്നാൻ അന്നചഞ്ചലം ലോകസാക്ഷികൾക്കൊപ്പം.
ധർമ്മത്തിൻ തത്വം കണ്ടുകിട്ടുവാൻ ഞെരുക്കമെന്ന അമ്മഹാരഥ മൗനം തീർത്തുമോതിയോ കാതിൽ. ദ്രോണരും വിദൂരരും ശല്യരും കൃപരും നിൻ ദീനരോദനം കേൾക്കാൻ കാതില്ലാതിരുന്നുപോയി. പല്ലിറുമുക എന്നെ നല്ലവൻ യുയുത്സുവിനില്ല ചെയ്യുവാനൊന്നും നൂറ്റുപേർക്കവനന്യൻ. ധർമ്മബോധത്തിൻ മന്ദമദ്രടം പോലും തങ്ങിയിലെങ്ങും ആ സദസ്സ് ഉഗ്രശാസനാധീനം സ്തബ്ധം. പെണ്ണായി പിറക്കയാൽ ആരുമാനിക്കും മനക്കണ്ണിൽ അന്നു ഞാൻ കണ്ട് ഭവിഷ്യത്തറിയിച്ചാൽ. മാനിനിക്കില്ല മാനം രാജധാനിയിലെങ്കിൽ മാനനീയമായി എന്തു ബാക്കി നിൽക്കുമീ മണ്ണിൽ. ഗാന്ധാരി ചൊല്ലി വീണ്ടും പാഞ്ചാലി നിനക്കാർന്ന കാന്താരവാസം തൊട്ട ദുഃഖങ്ങൾ ഓർമ്മിക്കുമ്പോൾ മാപ്പിരക്കുവാൻ വയ്യ. മക്കൾ തൻ ധാർഷ്ട്യത്തിന്റെ കാപ്പണിഞ്ഞിടും കൈകൾ നിശ്ചലമായെങ്കിലും അവർ തൻ ആത്മാവിന് ശാന്തിയർത്ഥിക്കാൻ പോലും ഇവൾ ദുഃഖിതയമ്മയ്ക്ക് ഇല്ല കണ്ണീരും വാക്കും.